കാർഷിക മേഖലയ്ക്കും നഗര സൗന്ദര്യവൽക്കരണത്തിനും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും പ്രാധാന്യം നൽകി ചെർപ്പുളശ്ശേരി നഗരസഭയുടെ കരട് പദ്ധതി രേഖ അവതരിപ്പിച്ചു. വികസന സെമിനാർ പി മമ്മിക്കുട്ടി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യ വ്യവസ്ഥയിൽ തെരഞ്ഞെടുപ്പുകൾ വരുന്ന സന്ദർഭത്തിൽ കക്ഷി രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ നയസമീപനങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് മത്സരരംഗത്ത് വരിക സ്വാഭാവികമാണ്. അങ്ങനെ ആ മത്സരത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് വാർഡ് കൗൺസിലർമാരെ തെരഞ്ഞെടുക്കുന്നത്. വാർഡ് കൗൺസിലർമാർ കൂടിച്ചേർന്നുകൊണ്ടാണ് മുനിസിപ്പൽ ചെയർമാൻ, അതുപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരൊക്കെ ആര് എന്ന് തീരുമാനിക്കുന്നത്. അതാണ് നമ്മുടെ സംവിധാനം. അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ മുനിസിപ്പൽ കൗൺസിലറാണെങ്കിൽ കൗൺസിലർ എന്ന് പറയുന്ന ആൾ ആ വാർഡിന്റെ എല്ലാ ജനങ്ങളുടെയും ജനപ്രതിനിധിയാവും. അതുപോലെ തന്നെ പിന്നീട് സമിതി രൂപീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ ചെയർമാൻ ഉൾപ്പെടെയുള്ള മറ്റ് അതിന്റെ ചുമതലക്കാരായ ആളുകൾ എല്ലാവരുടെയും ഭാഗമായി എല്ലാ മേഖലയിലെയും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ആവശ്യമായ രീതിയിലുള്ള സമീപനം സ്വീകരിച്ച് പോകുന്ന രീതിയാണ് നമുക്കുള്ളത്. ഇപ്പം കക്ഷി രാഷ്ട്രീയത്തിന്റെയും മറ്റ് സങ്കുചിത വാദത്തിനെയും ഒന്നും പരിഗണിക്കപ്പെടാതെ തന്നെ ഈ നാടിന്റെ നന്മ, ജനങ്ങളുടെ ക്ഷേമം, അതുപോലെ തന്നെ സാമ്പത്തിക മേഖലയിൽ സ്വയം പര്യാപ്തത നേടാൻ ആവശ്യമായിട്ടുള്ള കരുത്ത്, ഇത്തരം കാര്യങ്ങൾക്കൊക്കെ തന്നെ പരിഗണന കൊടുത്തുകൊണ്ട്.
ചെർപ്പുളശ്ശേരി നഗരസഭ 2024-25 സാമ്പത്തിക വർഷത്തിൽ 20.41 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളുടെ പദ്ധതി തയ്യാറാക്കിയുള്ള വികസന രേഖ പുറത്തിറക്കി. വികസന രേഖ ചർച്ച ചെയ്തുള്ള വികസന സെമിനാർ പി മമ്മിക്കുട്ടി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കാർഷിക മേഖലയ്ക്ക് വലിയ പ്രാധാന്യം നൽകുന്ന വൈവിധ്യമാർന്ന പദ്ധതികൾക്കായി 50 ലക്ഷം രൂപയുടെ പദ്ധതികളാണ് ആവിഷ്കരിക്കുന്നത്. നെൽകൃഷിക്കൊപ്പം ഓണക്കാലത്ത് ഒരു മുറം പച്ചക്കറി കൃഷി തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പങ്കാളിത്തത്തോടെ നടപ്പാക്കും. ഓണക്കാലത്തേക്കുള്ള പൂക്കൾ ഒരുക്കാൻ പൂക്കൃഷിക്ക് മാത്രം 20 ലക്ഷം രൂപയുടെ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. കാർഷിക മേഖലയുടെ പുരോഗതിക്കായി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഒരുക്കുന്നതിനായി കാർഷിക നൈപുണ്യ പരിശീലനം നൽകും. തെങ്ങ്, ചേന, ക്ഷീര കർഷകർക്കും മുന്തിയ പരിഗണന പദ്ധതികൾ വഴി ഒരുക്കും. കാർഷിക ജലസേചന സൗകര്യം ഉൾപ്പെടെ മികവുറ്റതാക്കാൻ 50 ലക്ഷം രൂപയാണ് വിനിയോഗിക്കാൻ ലക്ഷ്യമിടുന്നത്. നഗര നവീകരണത്തോടെ ചന്തമുള്ള നഗരമാകുന്ന ചെർപ്പുളശ്ശേരി പട്ടണത്തെ സൗന്ദര്യവൽക്കരിക്കാനും അവ സംരക്ഷിക്കാനും മാത്രം 5 ലക്ഷം രൂപയുടെ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. നിലവിൽ 130 അതിദരിദ്രരുള്ള നഗരസഭയെ ഒരു വർഷത്തിനകം ദാരിദ്ര്യമുക്തമാക്കും. അതിനായി അതിദരിദ്രരുടെ ജീവിത നിലവാരം വർദ്ധിപ്പിക്കാൻ ആവശ്യമായ പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഹൃദ്യം പദ്ധതിയുടെ ഭാഗമായി നഗരസഭയിലെ ഡയാലിസിസ് നടത്തുന്ന വൃക്കരോഗികൾക്ക് ഹൃദ്യം പദ്ധതിയുടെ ഭാഗമായി നഗരസഭയിലെ ഡയാലിസിസ് നടത്തുന്ന വൃക്കരോഗികൾക്ക് പ്രതിമാസം 4000 രൂപ വീതം നൽകും. മാലിന്യമുക്ത കേരളത്തിന്റെ ഭാഗമായുള്ള ഹരിതകർമ്മസേനയ്ക്കായി വാഹനം വാങ്ങാൻ 10 ലക്ഷം രൂപ വിനിയോഗിക്കും. ഉൽപാദന മേഖല, പാർപ്പിടം, വനിതാ ഘടക പദ്ധതി, കുട്ടികൾ, ഭിന്നശേഷിക്കാർ, ഭിന്നലിംഗക്കാർ, പാലിയേറ്റീവ് കെയർ എന്നിവയ്ക്കായി 2.23 കോടി രൂപയുടെ പദ്ധതികൾ നടപ്പാക്കും. ഇവയ്ക്ക് സർക്കാർ നിശ്ചയിച്ച തുകയേക്കാൾ കൂടുതൽ തുക നഗരസഭ മാറ്റിവെച്ചു എന്നതും ശ്രദ്ധേയമാണ്. കൂടാതെ പൊതുവിഭാഗം, പട്ടികജാതി വിഭാഗങ്ങൾ എന്നിവർക്കുള്ള പശ്ചാത്തല മേഖലയ്ക്ക് 1.93 കോടി രൂപയുടെ പദ്ധതികളാണ് നടപ്പിലാക്കാൻ ലക്ഷ്യമിടുന്നത്. വികസന standing committee chairman VP. Shameej കരട് പദ്ധതി അവതരണം നടത്തി. Vice chairperson C Kamalam, standing committee chairperson K mini, K T. Prameela, Safna Parakkal, Sadiq Hussain, നഗരസഭാംഗങ്ങൾ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ ബാലകൃഷ്ണൻ, സമിതി അംഗങ്ങളായ കെ നന്ദകുമാർ, കെ കെ സൈതലവി, കൃഷി ഓഫീസർ പി സുനിൽ എന്നിവർ പങ്കെടുത്തു. CCN Cherpulassery.